ഒരു പ്രണയത്തിന്റെ ആമുഖം. പ്രിയപ്പെട്ട പെൺകുട്ടി, എനിക്കറിയില്ല നീ എന്തിനാണ് എന്നെ സ്നേഹിക്കുന്നതെന്ന്. പ്രിയപ്പെട്ട പെൺകുട്ടി, എനിക്കറിയില്ല നീ എന്തിനാണ് എന്നെ സ്നേഹിക്കുന്നതെന്ന്. സ്നേഹത്തിന് അതിർവരമ്പുകളില്ലെന്ന് നീ. പക്ഷേ സ്നേഹിക്കുന്നവർക്കതുണ്ടല്ലോ, ആകാശവും ഭൂമിയും പോലെ. മനസ്സിന്റെ നിശ്ചലമായ കായൽപ്പരപ്പുകൾ ഇന്നെന്നെ ഭയപ്പെടുത്തുകയാണ്. ചലിക്കുന്ന പായൽ തുരുത്തുകൾ, തപസ്സിരിക്കുന്ന വെള്ളക്കൊക്കുകൾ, മുങ്ങിപ്പൊങ്ങുന്ന പൊന്മാനുകൾ ഒക്കെ മറഞ്ഞിരിക്കുന്നു. ഒരിക്കൽ വരണ്ട വയൽവരമ്പിലൂടെ കൈപിടിച്ച് നടക്കുമ്പോൾ നീ ചോദിച്ചില്ലേ, എന്തിനാണിത്ര നേരത്തെ ജനിച്ചതെന്ന്? വിവാഹമെന്ന ദുരന്തം നമ്മുടെ പ്രണയത്തിനുണ്ടാവാതിരിക്കാൻ. പിന്നെ പിന്നെ നിന്റെ കവിതകളിൽ കടലും കടലിലേക്കൊഴുകി മരിക്കുന്ന പുഴയും പ്രണയബിംബങ്ങളാകുമ്പോൾ എനിക്ക് ഭയമായിരുന്നു. പരസ്പരം മനസ്സിൽ കുടിവാർക്കുമ്പോഴും നമ്മുടെ അകലം കൃത്യമായി അറിയുകയായിരുന്നു. എന്റെ കവിതകളിലെ ദുരന്ത ചിഹ്നങ്ങൾ മാത്രം പെറുക്കി കളിയാക്കിയത് ഓർക്കുന്നുവോ? കടലിലേക്ക് ആയിരം കാതം നടന്നു പറഞ്ഞ അച്ഛനും ഒറ്റയ്ക്ക് പുഴയിൽ കുളിക്കുവാൻ പോയി തിരിച്ചു വരാത്ത പെങ്ങളും. എന്റെ ശകാരത്തിലും നിന്റെ പൊട്ടിച്ചിരി. മനസ്സിലെ അഗ്നിപർവ്വതങ്ങൾ ഒരിക്കലും നീ തുറന്നു കാട്ടിയിട്ടില്ലല്ലോ. അപ്പോഴും എന്റെ കവിത നീ ഉദ്ധരിച്ചു. നീ എന്റെ മുത്തശ്ശി, ധാത്രി, പ്രണയിനി, പ്രിയപുത്രിയൊക്കെയുമായ എന്റെ ദുഃഖങ്ങളേറ്റുവാങ്ങിയിടുക. കാലപ്രവാഹിനിയായ പുഴയോട് പറഞ്ഞ വാക്കുകൾ. നീ പുഴയോ? ഇക്കുറി നനഞ്ഞത് എന്റെ മിഴികളോ? ഇക്കുറി നനഞ്ഞത് എന്റെ മിഴികളോ? കഴിഞ്ഞ വിഷുവിന് എന്താണ് കൈനീട്ടമെന്ന് ചോദിച്ചപ്പോഴും നീ പൊട്ടിച്ചിരിച്ചു. നമുക്ക് അന്യോന്യം വിഷുക്കൈനീട്ടമാവാം, നമുക്ക് അന്യോന്യം വിഷുക്കൈനീട്ടമാവാം. ഏറ്റവും ഒടുവിൽ നീ ചോദിച്ചില്ലേ, അടുത്ത ജന്മം എന്റെ മകനായി ജനിക്കാമോ എന്ന്? എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ചോദ്യം. അഥവാ ഏത് ജന്മത്തിലാണ് കുട്ടി നിന്നെ ഞാൻ മനസ്സിലാക്കുക? അഥവാ ഇനി ഏത് ജന്മത്തിലാണ് കുട്ടി ഞാൻ നിന്നെ മനസ്സിലാക്കുക? എങ്കിലും നീ അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു പോകുന്നു. എങ്കിലും നീ അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു പോകുന്നു. സ്നേഹത്തിന്റെ വെള്ളിമേഘങ്ങൾ വാരിപ്പുണരാൻ ഓടിയെത്തുമ്പോൾ തെന്നിമാറുന്ന ചന്ദ്രബിംബം പോലെ. സ്നേഹത്തിന്റെ വെള്ളിമേഘങ്ങൾ വാരിപ്പുണരാൻ ഓടിയെത്തുമ്പോൾ തെന്നിമാറുന്ന ചന്ദ്രബിംബം പോലെ, കുളിർകാറ്റുപോലെ, കുളിർകാറ്റുപോലെ.